പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു കൃഷി സംബന്ധമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഴക്കൃഷി, അതായത് നമ്മുടെ വീടുകളിലെല്ലാം തന്നെ പല വീടുകളിലും, പ്രത്യേകിച്ച് ഹൈ റേഞ്ച് മേഖലകളിലൊക്കെയുള്ള ആളുകളും അതുപോലെ തന്നെ ലോ റേഞ്ചിലൊക്കെയുള്ള ആളുകളും എവിടെയുള്ള ആളുകളാണെങ്കിലും വാഴ കൃഷി ചെയ്യുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. നമുക്കറിയാം, വാഴ എന്ന് പറയുന്നത് നമുക്ക് വലിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കി തരില്ല എന്ന് പറഞ്ഞാൽ പോലും അതൊരു കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ വാഴക്കൃഷി കേരളത്തിലെ പലയിടങ്ങളിലും വ്യവസായ അടിസ്ഥാനത്തിലും വീട്ടുവളപ്പിലും കൃഷി ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, വാഴക്കൃഷിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. നമ്മൾ അതിൻ്റെ തിയറിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ പലയിടങ്ങളിലും വ്യവസായ അടിസ്ഥാനത്തിലും വീട്ടുവളപ്പിലും കൃഷി ചെയ്യുന്ന ഒന്നാണ് വാഴ. മഴക്കാലം അടിസ്ഥാനമായുള്ള കൃഷിയാണ് വാഴക്കൃഷി. ഏപ്രിൽ മെയ് മാസങ്ങളിലും ജലസേചനം അടിസ്ഥാനമായുള്ള കൃഷി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലുമാണ് തുടങ്ങുക. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, മഴയോടൊക്കെ അനുബന്ധിച്ചാണ് വാഴക്കൃഷിയൊക്കെ പ്രധാനമായിട്ടും പലരും തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒരേക്കർ കൃഷിയിൽ കൃഷി ചെയ്യാൻ ആവശ്യമായ വിത്തുകളുടെ എണ്ണ എന്തോരമാണ് എന്നുള്ളതാണ്. 800 മുതൽ 1000 വിത്തുകൾ വരെയാണ് ഒരേക്കറിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് വേണ്ട വിത്തുകളുടെ എണ്ണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കാണാം, നമ്മൾ വാഴക്കൃഷി നടുമ്പോൾ ചെടികൾ തമ്മിലുള്ള ഇടയകലം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പല ആളുകളും ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ചുകൊണ്ട് വാഴ വെച്ച് അതിന് ഫലം കിട്ടത്തില്ലാത്ത രീതിയിൽ വരും. ഈ ഒരു വാഴ കൃഷി ചെയ്യുന്ന സമയത്ത് 2 മീറ്റർ മൈനസ് 3 മീറ്റർ ഇൻറ്റു 2 മീറ്റർ minus 3 metre ആ ഒരു രീതിയിൽ വേണം അതിൻ്റെ കൃഷിയുടെ ഇടയകലം, അതായത് രണ്ട് വാഴ വിത്ത് വെക്കുന്നതിൻ്റെ ഇടയകലം എന്ന് പറയുന്നതാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സ്ഥലം എടുത്തതിന് ശേഷം മാത്രം, നല്ല സ്ഥലം, ഇതിന് വളമിറങ്ങിപ്പോകാനുമൊക്കെയുള്ള സ്ഥലം ഉണ്ടായതിനു ശേഷം മാത്രമേ ഇത് നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലാതെ മറ്റൊരു രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ചുകൊണ്ട് ഈ ഒരു കൃഷി ചെയ്യരുത് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ കൃഷിയുടെ കാലയളവ് എന്ന് പറയുന്നത് ഏകദേശം 6 മുതൽ 10 മാസം വരെയാണ്. വാഴക്കന്ന് പിരിച്ചെടുത്തതിൻ്റെയാണ് ഇത് പറയുന്നത്. ഇത് കൂടാതെ തന്നെ ടിഷ്യൂ കൾച്ചർ ചെയ്ത വാഴകൾക്ക് 11 മുതൽ 12 മാസ കാലയളവ് വരെ സമയം ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ നമുക്ക് പൂർണ്ണ വളർച്ചയെത്തി ഇതിൻ്റെ ഒരു വിള, അല്ലെങ്കിൽ നമുക്കിത് ഇതിൻ്റെ വിള ലഭിക്കണമെന്നുണ്ടെങ്കിൽ 11 മുതൽ 12 മാസം വരെ ടിഷ്യൂ കൾച്ചർ ചെയ്ത വാഴകൾക്കും 6 മുതൽ 10 മാസം വരെ സാധാരണ വാഴക്കന്ന് തിരിച്ചെടുത്ത വാഴകൾക്കും ഇതിൻ്റെ കാലതാമസമാണ്.
വാഴക്കൃഷിയിൽ ആവശ്യമായ ഒരു വളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് FYM, അതായത് നമുക്കറിയാം ഈ ജൈവവളങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചാണകപ്പൊടിയൊക്കെ 28 കിലോ പ്ലസ് ചാരമാണ്, ചാരം 4 കിലോ ഈ രീതിയിൽ ഒരു കാലയളവിലേക്ക് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ കോഴ്സായിട്ട് കോഴിവളം 14 കിലോ, പിന്നെ ചാരം 4 കിലോ. ഇത് രണ്ടാമത്തെ കോഴ്സാണ്. ഇത് കൂടാതെ തന്നെ മൂന്നാമത് ഒരു കോഴ്സ് ചകിരിച്ചോറ് 10 കിലോഗ്രാമും കൂടാതെ 5 കിലോഗ്രാം ചാരവും ചേർത്ത് മിക്സ് ചെയ്ത് ചേർക്കുക. കൂടാതെ നാലാമത്തെ ഒരു കോമ്പോസ്റ്റ് എന്ന് പറയുന്നത് മണ്ണിര കോമ്പോസ്റ്റ് 10 കിലോഗ്രാം പ്ലസ് 4 കിലോഗ്രാം ചാരം. കൂടാതെ രാസവളം പ്രയോഗിക്കുന്നവർക്ക് രാസവളം പ്രയോഗിക്കാം. യൂറിയ, പൊട്ടാസ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യാനുസരണം അത് ഉപയോഗിക്കുവാൻ സാധിക്കും. ടിഷ്യൂ കൾച്ചർ വാഴകൾക്കും ഇത് ബാധകമാണ് എന്നുള്ള ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അത് പല വാഴക്കൃഷികളുണ്ട്. ഞാലിപ്പൂവനുണ്ട്, പാളയനുണ്ട്, അതുപോലെ തന്നെ നേത്രം വാഴയുണ്ട്. ഇവർക്കെല്ലാം വ്യത്യസ്ത അളവിലായിരിക്കും ഇത് കൊടുക്കുക. ഇതിൻ്റെ വളപ്രയോഗ രീതി എന്ന് പറയുന്നത് ജൈവവള പ്രയോഗ രീതി, ജൈവവള പ്രയോഗം അടിവളമായി ആദ്യ പകുതിയും രണ്ടാം പകുതി 3 മാസത്തിന് ശേഷവുമാണ് കൊടുക്കേണ്ടത്. ഞാൻ മുൻപ് പറഞ്ഞ ഈ ചാണകപ്പൊടിയൊക്കെ പകുതി അടിവളമായിട്ടും അതിനുശേഷം 3 മാസത്തിന് ശേഷമാണ് ബാക്കിയുള്ളത് കൊടുക്കുക. അടുത്തതായിട്ട് രാസവള പ്രയോഗ രീതി. നേത്രവാഴയിൽ 6 തവണയായിട്ടാണ് രാസവളം കൊടുക്കുക. ഞാലിപ്പൂവൻ, പാളയംകോടൻ എന്നീ വാഴകളിൽ തുല്യ അളവിൽ വീതിച്ച് 2 മാസം ഇടവിട്ട് 3 തവണയായി രാസവളം കൊടുക്കണം. കൂടാതെ അതോടൊപ്പം തന്നെ ഏതിനും വാഴയ്ക്കും സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്ന രാസവളങ്ങൾ മണ്ണിലൂടെയോ ഇലകളിൽ തളിച്ചോ കൊടുക്കുന്നത് ഉത്തമമാണ് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വാഴക്കൃഷി ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡുകളെല്ലാം തന്നെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. കാരണം നിങ്ങൾക്കതിൻ്റെ മെച്ചമുണ്ടാകും നമ്മൾ ഈ പറയുന്ന രീതിയിൽ കൃഷി